Not consistent എന്നാണ്. അപ്പൊ സ്ഥിരമല്ലാത്ത സാധനം ഏതാണ്? ഒരു ഗ്യാരണ്ടി ഇല്ലാത്തൊരു സാധനം പറഞ്ഞ ശരീരമാണ്. ഇതിന് വല്ല ഗ്യാരണ്ടി ഉണ്ടോ? ഇല്ല. ഭീഷ്മക ശബ്ദത്തിന് ധീവർഗത്തിലാണ് അമരകോശത്തിൽ കാണുക, പരമേശ്വരിയൊക്കെ നോക്കിയാല്. അപ്പോ ശരീരത്തിന്റെ കൺട്രോളർ ആരാണ്? ബുദ്ധിയാണ്. ഭീഷ്മകൻ എന്ന് പറഞ്ഞാൽ ആരാണ്? ഇന്റലക്ച്വൽ സെൻസ് ആണ്, ബുദ്ധിയാണ്. മനസ്സിലാവുന്നുണ്ട്? എഴുതുന്നവരെ ഇന്ന് പുസ്തകം പേന ഇല്ലെന്ന് തോന്നുന്നു. ആ കുഴപ്പമില്ല, പോയി, ആ മഴയത്ത് ഒലിച്ചു പോയി. അല്ല കുഴപ്പമില്ല, മനസ്സിലാക്കിയാൽ മതി. അപ്പൊ വൈദർഭം എന്ന് പറഞ്ഞാൽ അത് പോയി ശരീരം. ഭീഷ്മകൻ എന്ന് പറഞ്ഞാൽ ബുദ്ധി. ഇനി നോക്കൂ, ശരീരത്തിനും ബുദ്ധിക്കും കൂടെ അഞ്ച് മക്കളുണ്ടായി എന്ന് പറഞ്ഞാൽ ആരാണത്? പഞ്ചേന്ദ്രിയങ്ങളല്ലേ അഞ്ചെന്ന് പറഞ്ഞാല്. അതുകൊണ്ട് അവരുടെയൊക്കെ പേര് നോക്കൂ: രുക്മി, രുക്മരഥൻ, രുക്മമാലി, രുക്മബാഹു, രുക്മകേശൻ. ഇതിനകത്തൊക്കെ കോമൺ ഫാക്ടർ ആയിട്ടുള്ള പദം ഏതാണ്? ചേട്ടാ, രുക്മി, രുക്മരഥൻ, രുക്മമാലി, രുക്മബാഹു, രുക്മകേശൻ എന്ന് പറഞ്ഞാൽ അതിൽ പൊതു ഘടകം ഏതാണ്? ഉമ്മയോ? രുക് എന്ന പദമാണ്. രുക് എന്ന് പറഞ്ഞാൽ എന്താണ്? രോഗം എന്നാണ്. അസ്വസ്ഥമായ മനസ്സാണ് രോഗകാരണം എന്ന് ചരകനും സുശ്രുതനും വൃദ്ധജീവകീയനും ചക്രപാണിദത്തനൊക്കെ പറയുന്നുണ്ട്. ആഗമതന്ത്രങ്ങളില് ആയുർവേദമുണ്ട്. അവർ പറയും മനസ്സാണ് രോഗകാരണത്തില് പ്രധാന ഹേതു എന്ന് പറയും. അത് ശരി തന്നെയാണ്. മനസ്സിന് രോഗം ബാധിച്ച ചികിത്സ ഉണ്ടോ? ബാക്കിയൊക്കെ ചികിത്സിക്കാം. കേടുബാധിച്ച മനസ്സിനെ മുറിച്ചു മാറ്റാനാവില്ല എന്ന് കാണാൻ പറ്റും. അപ്പോ രോഗബാധിതരായ അഞ്ചു പേരാണ് നമ്മുടെ അഞ്ചിന്ദ്രിയങ്ങൾ, ശരിയല്ലേ? കണ്ണും മൂക്കും നാക്കും തോക്കും ചെവി. ഇവരെ പോലെ രോഗികൾ ആരെങ്കിലും ഉണ്ടോ? ഇവരുണ്ടാക്കിയ കുഴപ്പങ്ങളെ ജീവിതത്തിലുള്ളൂ. കണ്ണൊക്കെ ഉണ്ടാക്കിയിരിക്കുന്ന കുഴപ്പങ്ങൾക്ക് വല്ല കൈയും കണക്കുണ്ടോ? ഉണ്ടോ? എവിടേക്കൊക്കെ നോക്കരുതെന്ന് പറഞ്ഞാൽ അവിടേക്കൊക്കെ ആര് പോയി നോക്കും? കണ്ണു പോയി നോക്കും, ഇല്ലാത്ത കുഴപ്പത്തിൽ ചെന്ന് ചാടുകയും ചെയ്യും, അല്ലേ? പിന്നെ ചെവി പറയണോ? പറയാതിരിക്കുന്നതല്ല. ചെവി ഉണ്ടാക്കിയ പുകിലുകൾ. നാവ് മിണ്ടാനേ നോക്കണ്ട, അല്ലെ? നാവിനെ നിയന്ത്രിച്ചാൽ തന്നെ ഏകദേശം തൊണ്ണൂറ് ശതമാനം ജീവിതവും സമാധാനായി. പക്ഷെ പറ്റുമോ? പറ്റില്ല, ബുദ്ധിമുട്ടാണ്. അകത്തേക്ക് വിടുന്ന സാധനവും പുറത്തേക്ക് വിടുന്ന സാധനവും രണ്ടും കുഴപ്പത്തിന് ചാടിക്കുന്ന ആളാണ് ആര്? നാക്ക്, അല്ലെ? പ്രഷറും ഷുഗറും കൊളസ്ട്രോളും ഒക്കെ ആളുടെ സംഭാവനയാണ് നാക്കിന്റെ. ഇനി മൂക്ക്, പലരുടെയും വിചാരം മൂക്ക് അത്ര കുഴപ്പമില്ല എന്നാ. പക്ഷെ മൂക്ക് മഹാ കുഴപ്പക്കാരനാണ്. ഷഷ്ടിയൊക്കെ എടുത്ത് അഞ്ചാം ദിവസം വൈകുന്നേരം വരാന്തയിൽ കസേര വലിച്ചിട്ട് ഇരുന്നപ്പോഴാണ് ഷിബയുടെ വീട്ടിൽ നിന്ന് ഏതാണ്ട് കരിഞ്ഞു പൊരിഞ്ഞൊരു മണം. ഒറ്റ വലി ഷഷ്ടി തീർന്നു.
ഒറ്റ വലിക്ക് തീരും. അങ്ങനെയാണ് ആ മൂക്കിന്റെ അത്ര പ്രഭാവമാണ്. പിന്നെ പഞ്ചേന്ദ്രിയങ്ങളിൽ സ്കിന്ന്, ത്വഗീന്ദ്രിയം പറയണോ? മിണ്ടാതിരിക്കുക എന്നുള്ളത്. ഈ അഞ്ചു പേരും കൂടെ ഇവർക്ക് ഏക സഹോദരിയായ രുക്മിണിയാകുന്ന മനസ്തത്വത്തെ എവിടേക്ക് കൊടുക്കാൻ പോവാണ്? ശിശുപാലത്വത്തില്. ശിശുപാലൻ എന്ന് പറഞ്ഞാൽ ആരാണ്? ആ പേര് തന്നെയല്ലേ, കുട്ടികളെ പാലിക്കുക എന്ന് വെച്ചാൽ എന്താണ്? ചപലതയുടെ പ്രതീകമാണ്. ചാബല്യത്തിന്റെ വൈകൃതാത്മകതയുടെ തലത്തിലേക്ക് മനസ്സ് അഞ്ചിന്ദ്രിയങ്ങൾ ചേർന്ന് ബലമായി അതിനെ തർഷണം ചെയ്യുമ്പോ ഒറ്റ വഴിയുള്ളൂ. രുക്മിണി എന്ന മനസ്സിന് ആരോട് പ്രേമുണ്ട്? ഭഗവാനോട്. നമ്മളുടെ മനസ്സിനും ഭഗവാനോട് പ്രേമല്ലേ? അതുമില്ലേ? ഉണ്ട്. പക്ഷെ ആരെ സമ്മതിക്കാത്തത് ഭഗവാനിൽ ചേരാൻ? നമ്മുടെ അഞ്ചിന്ദ്രിയങ്ങളാണ്. അപ്പൊ മനോമണ്ഡലം ആ പറയുന്ന ഭഗവാനോട് സാത്വമസ്മിൻ പരമപ്രേമ രൂപ ഇതി ഭക്തി എന്നുള്ള നാരദഭക്തി സൂത്രാടിസ്ഥാനത്തില് പരമപ്രേമത്തിന്റെ പരമകാഷ്ഠയായിട്ട് ഭഗവാനോട് ചേരാൻ വെമ്പുമ്പോ അതിന് ഘടകവിരുദ്ധമായിട്ട് നിൽക്കുന്ന നമ്മളുടെ ഇന്ദ്രിയങ്ങളെ എങ്ങനെ അതിജീവിക്കാം? വൃദ്ധനും വിശ്വസ്തനുമായ ഗുരുവിന്റെ സഹായത്തോടുകൂടി. അതാണ് ആ വൃദ്ധ ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ പൂണൂലിട്ട ആൾ വന്നു എന്നല്ല, അറിവുള്ള ആളുടെ പാദങ്ങളിൽ രുക്മിണി തന്നെ സമർപ്പിച്ചപ്പോ ആ ഗുരുവിലൂടെ ഗുരോരനുഗ്രഹേനൈവ പുമാൻ പൂർണ്ണ പ്രശാന്തയെ എന്ന് ദശമസ്കന്ധത്തിൽ നാളെ കാണും. ആ ഗുരുവിന്റെ സഹായത്തോടെ അഞ്ചിന്ദ്രിയങ്ങളെ വെന്ന് നമ്മുടെ മനോമണ്ഡലം വിശ്രാന്തതയെ പ്രാപിക്കുന്ന ജീവദ്ബ്രഹ്മ ഐക്യബോധ തലത്തെ പറയുന്ന പേരാണെന്ത്? രുക്മിണി സ്വയംവരം. അല്ലാതെ ഇത് ഒളിച്ചോടിയ കാര്യമല്ല, ഇത് രഹസ്യമാണ് ഈ ജീവദ്ബ്രഹ്മ ഐക്യബോധം. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഇതുപോലെ ഇപ്പൊ നമ്മൾ കേട്ടിട്ടില്ലേ ഭാഗവതത്തില് അർജുനൻ സുഭദ്രയെ സുഭദ്രയെ തട്ടിക്കൊണ്ടുപോയില്ല, സുഭദ്ര അർജുനനെ സുഭദ്രാഹരണം എന്നാ പറയുന്നെങ്കിൽ സംഗതി തിരിച്ചാ. പക്ഷെ അതിനകത്ത് എന്താ, സുഭദ്ര അർജുനൻ ഇവരെ ഒളിച്ചോടിയെന്നാണോ? അല്ല, കൃഷ്ണന്റെ സഖാവാണ് ആര്? അർജുനൻ. പക്ഷെ അർജുനൻ സുഭദ്രയെ കിട്ടാനായിട്ട് കെട്ടിയ വേഷം ഏതാണ്? സന്യാസിയുടെ വേഷം കെട്ടിയിട്ടാണ് ദ്വാരകയുടെ പ്രാന്തത്തിൽ പോയിരുന്നത്. അതിനർത്ഥം എന്താ? കൃഷ്ണന്റെ പെങ്ങളാണ് സുഭദ്ര. ബ്രഹ്മജ്ഞാനിയുടെ കൂടപ്പറപ്പെന്ന് പറഞ്ഞാൽ ഉപനിഷത് ജ്ഞാനമാണ്. ഔപനിഷദിക ജ്ഞാനം കിട്ടണമെങ്കിൽ ഭഗവാൻ എന്റെ കൂട്ടുകാരനാണ്, സഖാവാണ്, ഞാൻ ഭഗവാന്റെ ഭക്തനാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, സന്യസിക്കുക തന്നെ വേണം എന്നാണ്. സന്യാസഭാവത്തിൽ വരാതെ അറിവ് ഭഗവാന്റെ ഭക്തനായതുകൊണ്ട് മാത്രം ലഭിക്കണമെന്നില്ല. അതുകൊണ്ടാണ് ഒരു വാചകം പറയാം, ജീവിതകാലം മുഴുവൻ ആലോചിക്കാൻ ഒരു വാചകം പറയാം, പോയിരുന്ന് ആലോചിച്ചോളൂ. എല്ലാ എല്ലാ ശ്രദ്ധിച്ചു കേട്ടോളണം, എല്ലാ മുക്തന്മാരും ഭക്തന്മാരാണ്. പക്ഷെ എല്ലാ ഭക്തന്മാരും മുക്തന്മാരല്ല. എന്താ പറഞ്ഞത്? ആ എല്ലാം കുഴഞ്ഞു പോയെന്നു. എല്ലാ എല്ലാ ഭക്തന്മാരും മുക്തന്മാരല്ല, പക്ഷെ എല്ലാ മുക്തന്മാരും ഭക്തന്മാരാണ്. ആ വീട്ടിൽ പോയിരുന്ന് ആലോചിച്ചാൽ മതി. കുറേ വർഷങ്ങള് കഴിഞ്ഞിങ്ങനെ ഈ ആലോചന കേമായിട്ട് കേമായിട്ട് വരുമ്പം നമുക്ക് മനസ്സിലാവും എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഇതുപോലെയാണ് ഇവിടെ. അപ്പൊ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇത് ഔപനിഷദിക പക്ഷമാണ്. രണ്ടാമത്തെ എന്താണ്? ഇനി അവനവന്റെ ഗാർഹസ്ഥ്യ ജീവിതത്തെ നമ്മൾ നേരെയാക്കണം. ഇവിടെ രുക്മിണി സ്വയംവരത്തിന്റെ ഒരു കീ പോയിന്റ് ഉണ്ട്. അത് ഇതിനു മുമ്പാണ്, അത് ആരും ശ്രദ്ധിക്കാതെ പോവുകയാണ്. അത് നമ്മൾ രുക്മിണി സ്വയംവരത്തിന് ഒടുവിൽ സ്മരിക്കണം. ഏതാ? രുക്മിണി സ്വയംവരം തുടങ്ങുന്നതിന് മുൻപ് ഇവിടൊക്കെ എങ്ങനെയാ കാണേണ്ടതെന്ന് പറയാനായിട്ട് ഒരു വാചകം ഭാഗവതം ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതെവിടെയാ? മുചുകുന്ദ മോക്ഷത്തിലെ മുചുകുന്ദ സ്തുതിയിലാണ്. അതാണ് ഇവിടേക്കുള്ള പ്രവേശന കവാടം. കാലയവനനെ ഭഗവാൻ ദ്വാരകയിൽ വെച്ച് ഓടിച്ച് മുചുകുന്ദൻ എന്നു പേരായ ആള് ദേവസേനാധിപതിയായിരുന്നു മുചുകുന്ദൻ ദേവലോകത്ത്. സുബ്രഹ്മണ്യ സ്വാമിക്ക് ആ പദവി ഡെസിഗ്നേഷൻ കൈമാറിയിട്ട് മുചുകുന്ദൻ താഴേക്ക് പോന്നു. എന്നിട്ട് ഒരു വരം ഉണ്ടായിരുന്നു. എന്താ വരം? ഉറങ്ങാൻ പറ്റണം നന്നായിട്ട്. ദേവേന്ദ്രൻ ഒരു ഫ്രീ വരം കൂടെ കൊടുത്തു. ഗംഭീരമായിട്ട് കടന്നുറങ്ങിക്കോളൂ, അങ്ങയെ ആരുണർത്തിയാലും അവര് ഭസ്മമാവൂന്ന് പറഞ്ഞു. കാലയവനനെ ഓടിച്ചോണ്ട് വന്ന കൃഷ്ണൻ ഈ ഗുഹയ്ക്കകത്ത് കയറി. കാലയവനൻ കൃഷ്ണനാണ് ഉറങ്ങുന്നതെന്ന് വിചാരിച്ച് അരണ്ട വെളിച്ചത്തിൽ കടന്നുറങ്ങുന്ന മുചുകുന്ദനെ ചവിട്ടി. മുചുകുന്ദൻ എഴുന്നേറ്റു. ആര് ഭസ്മായി? കാലയവനൻ. അപ്പോഴാണ് ഭഗവാന്റെ ദർശനം ആർക്ക് കിട്ടിയത്? മുചുകുന്ദന്. അവിടെ ഗംഭീരമായൊരു സ്തുതി ആർദ്രചിത്ത വിവശനായ മുചുകുന്ദൻ പറയുന്നുണ്ടെങ്കിലും മുഴുവനൊന്നും പറയാൻ നമുക്കിവിടെ നേരമില്ല. ഒറ്റ വാചകം പക്ഷേ രുക്മിണി ഓർമ്മിപ്പിക്കുന്നുണ്ട്. മുചുകുന്ദൻ പറഞ്ഞത് സാക്ഷാത്കരിച്ചവൾ രുക്മിണി. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് മുചുകുന്ദൻ എന്താ പറഞ്ഞെന്നറിയോ? ഭഗവാനെ കണ്ടപ്പോ മമേഷകാലോചിത നിഷ്ഫലോഗത, ഭഗവാനെ ഞാൻ എന്റെ ഇത്ര കാലവും പാഴാക്കി കളഞ്ഞല്ലോ. ഇത് നമുക്ക് ഇന്നത്തെ ദിവസം മനസ്സിലായാൽ നമ്മൾ നേരെ. എന്റെ ഇത്ര കാലവും ഞാൻ അവിടുത്തെ അന്വേഷിക്കാതെ കളഞ്ഞല്ലോ ഭഗവാനെ. ഈശ്വരസന്നിധാനത്തിലിരിക്കുന്ന പോലെ ഇത്ര സമാധാനം വേറെ എവിടെ കിട്ടും? എന്തിന് ചെന്ന് ചേർന്നാ കിട്ടും? ചില ആളുകൾ പറയില്ലേ, അയാളിങ്ങനെ തീർത്ഥാടനൊക്കെ ആയിട്ട് ഇങ്ങനെ അലഞ്ഞ് നടക്കുകയല്ലേ, ഒരു പണിയില്ല. പക്ഷെ അയാൾ അനുഭവിക്കുന്ന ആനന്ദവും സന്തോഷവും മറ്റാർക്കും കിട്ടുന്നില്ല.
നമ്മള് വീട്ടിനകത്ത് കിടന്ന് പോയി എരിപിരി കൊണ്ട് പൊരിഞ്ഞ് നശിക്കുന്നു. അതിനകത്തുനിന്ന് ചെളിയിൽ പൂണ്ട ആന പെട്ടെന്ന് എഴുന്നേക്കാൻ ശ്രമിക്കുന്ന പോലെ ഒന്നും എഴുന്നേക്കാൻ നോക്ക്, അതുമില്ല. അപ്പോ ഇവിടെ രുക്മിണി ദേവി നമ്മളെ പഠിപ്പിക്കുകയാണ്, ഒരു നിമിഷം പോലും കളയാനില്ല ഈശ്വര സാക്ഷാത്കാരത്തിന്. ഇനി എന്താ മനസ്സിലാക്കേണ്ടത്? ഗാർഹസ്ഥ്യ ജീവിതം എന്ന് പറയുന്ന ജീവിതം ധന്യമാക്കാൻ ഭഗവാൻ നമ്മളെ പ്രാപഞ്ചികമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. ഇന്നത്തെ ജീവിതത്തിൽ അറിയാം, ഭാര്യ ഭർത്താക്കന്മാര് കല്യാണം കഴിക്കുന്നു, പിരിഞ്ഞു പോകുന്നു. ഇപ്പൊ പിന്നെ കല്യാണം കഴിക്കുന്നതിന് മുമ്പേ പിരിയാൻ തീരുമാനിച്ചിട്ടാണ്. അല്ല, ഞാൻ തമാശ പറഞ്ഞല്ല, ഒട്ടും തമാശ പറഞ്ഞല്ല. നമ്മുടെ ഞാൻ ഞാൻ നമ്മളെന്നെ പഠിപ്പിച്ചൊരു സ്റ്റുഡന്റ് എന്നെ കല്യാണം വിളിച്ചു. വീട്ടൊക്കെ കഴിഞ്ഞ ആ കുട്ടി കല്യാണം വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, സാറ് ഞാൻ വെറുതെ വിളിച്ചാട്ടോ, സാറ് വരുമൊന്നും വേണ്ടെന്ന്. ഞാൻ പറഞ്ഞു, നീ ഞാൻ വരില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് കളിയാക്കുകയല്ലേ ചോദിച്ചു. അപ്പൊ അവള് പറഞ്ഞു, അല്ല സാറേ ഞങ്ങള് പിരിയാൻ തീരുമാനിച്ചിട്ടാ കാര്യം കെട്ടണമെന്ന് പറഞ്ഞു. ആ ഇവിടെ നിന്ന് കള്ളം പറയാൻ പറ്റുമോ? തെറ്റാണത്. അഞ്ചലിലാണ് ആ കുട്ടിയുടെ വീട്. അപ്പൊ ഞാൻ ചോദിച്ചു, നീ എന്ത് ഭ്രാന്താണ് പറയണത്, അത് ശരിയാവില്ല എന്ന് മനസ്സിലായി. ആറുമാസം എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് ഞങ്ങള് സംസാരിച്ചൊക്കെ തുടങ്ങി, ഇപ്പോഴാ മനസ്സിലായത് ഞങ്ങൾ തമ്മിൽ ചേരില്ല എന്ന്. ഞാൻ പറഞ്ഞു, പിന്നെ ഇത് പിന്നെ വേണ്ടെന്ന് വെച്ചോട്ടില്ല, അച്ഛനമ്മയ്ക്ക് നാണക്കേടാവില്ല, നാട്ടുകാരുടെ മുമ്പിലൊക്കെ അവര് തലമുനയുണ്ടേ, അതുകൊണ്ട് ഇത് കഴിഞ്ഞോട്ടെ, കഴിഞ്ഞ് പിരിഞ്ഞാ പിന്നെ കുഴപ്പമില്ലല്ലോ. അപ്പൊ അത്രയും അഡ്വാൻസ്ഡ് ആയി. അപ്പൊ അതുകൊണ്ട് ഗാർഹസ്ഥ്യ ധർമ്മം എന്ന് പറയുന്നത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഭാര്യ ഭർത്താക്കന്മാര് തമ്മിൽ പരസ്പരം സ്നേഹിക്കുക ദയവ് ചെയ്ത്. ഇന്നൊന്നും മനസ്സിലാക്കിയില്ല വെച്ചാൽ വേണ്ട. അനുകമ്പാദശകത്തിൽ പറയുന്നത് പോലെയാണ്, അരുളുള്ളവനാണു ജീവി എന്നൊരു വിട്ടിടുകൈ നവാക്ഷരി അരുളില്ലയതെങ്കിലസ്ഥിതോൽ സ്ഥിരമാറുന്നൊരുടമ്പു താനവൻ മരുവിൽ പ്രവഹിക്കുമമ്പ് പോൽ ആ പുരുഷൻ നിഷ്ഫലഗന്ധ പുഷ്പമാ. അരുളില്ല ഏതെങ്കിൽ അസ്ഥിതോൽ സ്ഥിരമാറുന്നൊരുടമ്പ് താനവൻ. സ്നേഹമില്ലെങ്കിൽ പിന്നെ എന്ത് ജീവിതം? അതുകൊണ്ട് ഭാര്യ ഭർത്താക്കന്മാർ ഇന്ന് തൊട്ടെങ്കിലും നന്നായിട്ട് സ്നേഹിക്കുക. ഭാര്യയും ഭർത്താവും തമ്മിൽ സ്നേഹമുണ്ടോ? എന്തൊരു നിശബ്ദത. ആ എന്ത് ചോദിച്ചാൽ ആരെങ്കിലും മൂളെങ്കിലും ചെയ്യുന്നത്. ഭാര്യയും ഭർത്താവും തമ്മിൽ ചിരിക്കാറുണ്ടോ? ഉം ഉണ്ടുണ്ട്. പണ്ടങ്ങാണ്ട് പെണ്ണ് കാണാൻ പോയപ്പോ ഒരു വിളറിയൊരു ചിരി ചിരിച്ചതാ. അല്ല, എനിക്ക് തോന്നാറുണ്ട് ഇവിടെയൊക്കെ നമ്മൾ ഈ ഭാര്യ ഭർത്താക്കന്മാര് നടന്നു പോകുമ്പോ ഞാൻ നോക്കി നിൽക്കാറുണ്ട്. ആ എനിക്ക് തോന്നാറുണ്ട് ഭാര്യയും ഭർത്താവും കൂടെ നടന്നു പോകുമ്പോഴേ അടിമയും ഭൂതവും പോണ പോലെ. ആ.
എന്തിനിങ്ങനെ വെറുതെ ജീവിക്കും? തമാശ പറയല്ല, ഒരു സന്തോഷവും ഇല്ല. ഒന്നാമത്തെ ഭർത്താവിന്റെ ഭാര്യയുടെ കൂടെ നിൽക്കണ തന്നെ വലിയ മോശം പോലെയാണ് കടമ്പനാട് ഒഴിച്ചുള്ള സ്ഥലത്ത്. ഇവിടെ അങ്ങനെ കുഴപ്പമൊന്നുമില്ല. ആ എന്തോ ഒരു കുഴപ്പം പോലെ ഭാര്യ എന്ന് പറഞ്ഞാൽ എന്തോ ഒരു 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 കുറച്ച് മാറി നിന്നാല് നാണക്കേട് പോലെ ചില ആളുകൾക്ക് കൂടെ കൊണ്ടു നടക്കണത് അങ്ങനെയാണ്. അത് മാറ്റണം. നമ്മൾ നമ്മുടെ ശീലങ്ങൾ മാറട്ടെ. പരസ്പരം സ്നേഹിക്കുക. സ്നേഹമാണ് അഖിലസാരമൊഴിയിൽ എന്നൊക്കെ വായിച്ചിട്ടില്ലേ? എന്നിട്ട് എന്തുണ്ടായി? ഒന്നും ഉണ്ടായില്ല. അത് വായിക്കാനുള്ളതല്ല, പ്രയോഗത്തിൽ കൊണ്ടുവരാനുള്ളതാണ്. ആദ്യം തന്നെ എന്താ ചെയ്യേണ്ടതെന്ന് എന്നിട്ട് ഭാര്യയും ഭർത്താവും തമ്മിൽ ഇന്നോട്ട് സ്നേഹിക്കാൻ തുടങ്ങുക. മനസ്സിലായില്ലേ? ഏ നല്ല നല്ല ഭാഷയൊക്കെ പറയുക. ഭാര്യ ഒരു നല്ല പേര് വിളിച്ചൂടെ? ഇപ്പൊ രമ്യ എന്നാണ് പേരെങ്കിൽ ഭർത്താവ് ഇന്ന് വൈകുന്നേരം തൊട്ട് രമ്യ മോളെ, ഓ രോമാഞ്ചം വന്നുപോയി. അത് നല്ല കാര്യമാണെന്നേ. പരസ്പരം നന്നായിട്ട് സ്നേഹമായിട്ടൊക്കെ വിളിക്കുക. ഇപ്പൊ ഭർത്താവിന് ഒരു കറി ഉണ്ടാക്കി കൊടുത്തു, കടലക്കറി ഉണ്ടാക്കി കൊടുത്തു, എന്നാ അത് കഴിച്ചിട്ടത് നല്ലതാണെന്നൊരു വാക്ക് പറഞ്ഞുകൂടെ? അത് പറയില്ലേ? ആ അങ്ങനെ ചില ഭർത്താക്കന്മാരുണ്ട്. കടമ്പനാടില്ലാന്ന് അറിയാലോ. കടലക്കറി കഴിച്ചിട്ട് ചട്ടിയുടെ കഷ്ണം പൊട്ടി തൊണ്ടയിലിരിക്കുകയാണ്, എന്നാലും നല്ലത് പറയൂല. അങ്ങനെ ചില ആളുകളുണ്ട്. അതോ നന്നാ കടലക്കറി നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ആകാശം ഇടിഞ്ഞു വീഴും. അത് ആ പ്രോത്സാഹനം വേണം ജീവിതത്തിൽ. അപ്പൊ വീടൊക്കെ അടിച്ചു വാരിയിട്ടു ഭാര്യയോട് വാ അന്ന് നന്നായിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞാൽ എന്താ കുഴപ്പം? അത് പരസ്പരം അംഗീകാരവും സ്നേഹവും കരുതലും ലാളനയൊക്കെ വേണം. അപ്പൊ വൈകുന്നേരം പല ആളുകളുണ്ട്, ജോലി കഴിഞ്ഞ് വന്നാൽ വടക്കോട്ടൊരു ഒറ്റ പോക്ക, എന്തിനാന്ന് ആർക്കറിയാം. എന്നിട്ട് ഭാര്യ രാത്രി പത്തര പതിനൊന്ന് മണി വരെ കഞ്ഞിയും വെച്ചുകൊണ്ട് തെക്കോട്ട് നോക്കിയിരിക്കും. കുറെ നേരം കഴിയുമ്പം അവര് കിടന്നുറങ്ങും. എങ്ങാണ്ടെന്ന് കയറി വരുന്ന ഈ ചങ്ങാതി അന്ന് കഞ്ഞി പകുതി കുടിച്ച് പകുതി ആടും കുടിച്ച് ആട് തെക്കോട്ടും പുള്ളി പടിഞ്ഞാറോട്ടും കിടന്നുറങ്ങും. ഇങ്ങനെ ജീവിച്ചിട്ട് എന്ത് കാര്യമുള്ളത്? അങ്ങനെ ജീവിക്കരുത്. അപ്പൊ അതുകൊണ്ട് ഇന്നോട്ട് എന്ത് ചെയ്യുക? സ്നേഹം സ്നേഹിക്കുക അങ്ങോട്ട് പരസ്പരം. സന്തോഷം വരാനായിട്ട് ഒരു അര സെക്കൻഡ് മതി. പക്ഷെ നമ്മൾ അങ്ങനെയാണ്, ചിരിക്കാത്ത മനുഷ്യന്മാരുണ്ട് നമ്മുടെ ലോകത്ത്. സന്തോഷം വരാൻ അര സെക്കൻഡ് മതി എന്ന് പറഞ്ഞപ്പോ ചിലർ ഇങ്ങനെ നോക്കുക, പിന്നെ അര സെക്കൻഡിൽ സന്തോഷം വരാൻ പോകും. അര സെക്കൻഡ് സന്തോഷം വരുന്ന കാണിച്ചു തരട്ടെ? ഉണ്ടോ? അതിനും താല്പര്യമില്ല. ഞാൻ പറയണത് ചെയ്യാവോ? ചെയ്യണം. പക്ഷെ സന്തോഷം വരുന്ന കണ്ടോളൂ. ഈ ഇരിക്കുന്നവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അടുത്തിരിക്കുന്നവർ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി, ആ നിൽക്കുന്നവരൊക്കെ നോക്കാൻ നിന്ന് നോക്കുന്നേ. ചേട്ടാ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് നോക്കുന്നേ. അവിടെ ചിലര് നോക്കുന്നില്ല, ചിലര് വടക്കോട്ടിരിക്കുക. കാരണം അമ്മായിയമ്മ ഇപ്പുറത്തിരിക്കണതേ, നോക്കിയാ അപ്പ ഇടി വീഴും. ആ കണ്ടോ ഇപ്പൊ എന്തൊരു സന്തോഷം. ഇതിന് രസം എന്താ ചിലരിപ്പൊ നോക്കിയപ്പോഴാണ് അയ്യോ തങ്കമ്മ ഇരുന്നില്ല ഇപ്പഴാ കണ്ടത്.
അതാണ് നമ്മൾ ഈ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും നോക്കാനുള്ള മാനസികാവസ്ഥ പോലും ഇല്ല. ഇങ്ങനെ ദരിദ്രരായി. ദരിദ്രൻ എന്ന് പറഞ്ഞാൽ എന്താണ്? സന്തോഷമില്ലാത്തവനാണ് ദരിദ്രൻ. ഭാഗവതം അങ്ങനെ പറഞ്ഞത്. ധാരാളം ധനമുണ്ട്, നമുക്ക് സന്തോഷമില്ലെങ്കിൽ വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. അപ്പൊ സന്തോഷമില്ലാത്തവനാണ് ദരിദ്രൻ, ഡെഫിനിഷനാണത്. അപ്പൊ നിന്ന് തൊട്ട് എന്ത് ചെയ്യുക? ഹൃദയം തുറന്ന് ചിരിക്കുക. ഭാര്യ ഭർത്താക്കന്മാര് നല്ല ഭാഷകൾ പറയുക. അത് കണ്ടാണ് കുഞ്ഞുങ്ങൾ വളരേണ്ടത്. അവർക്ക് ട്രെയിനിങ് കൊടുക്കേണ്ടത് ടെഗോറോ ഐൻസ്റ്റൈനോ ഒന്നുമല്ല, നമ്മൾ തന്നെയാണ്. നമ്മളിൽ നിന്നാണ് അവർ പഠിക്കേണ്ടത്. അപ്പോൾ ഹൃദയം തുറക്കാനും ജീവിതചര്യകൾ നന്നാക്കാനും കൂടെയുള്ള ദിവസം കൂടിയാണ്. ഗാർഹസ്ഥ്യ ധർമ്മം എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. അച്ഛനമ്മമാരൊക്കെ തമ്മിൽ സ്നേഹം ഉണ്ടാവട്ടെ, ധർമ്മം പുലരട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നമുക്ക് ആ സ്വയംവരം ആഘോഷിക്കാം. എല്ലാവരും നിവർന്നിരുന്ന് ഭഗവാനെ തന്നെ മനസ്സിൽ ധ്യാനിച്ച് ആ ഭാഗം പാരായണം ചെയ്യുമ്പോൾ പുരവകളോടുകൂടി നാമസങ്കീർത്തനത്തോടെ ആ ഭാഗത്തെ ഹൃദയത്തിൽ സ്വീകരിക്കുക. പിന്നെ ഒരു ചെറിയ കാര്യം.